Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇത്തവണ വടക്കുകിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം സാധാരണയിൽ കൂടുതൽ ലഭിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള തുലാവർഷ സീസണിൽ കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാധാരണയിലും പന്ത്രണ്ട് ശതമാനം വരെ അധിക മഴ ലഭിച്ചേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുന്നത്. കേരളത്തിൽ പൊതുവെ എല്ലാ ജില്ലയിലും സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. പാലക്കാട്, തൃശൂർ ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ സാധാരണയിൽ വളരെ കൂടുതൽ മഴ ഈ കാലയളവിൽ ലഭിക്കും. അതേസമയം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ ചില ഭാഗങ്ങളിൽ സാധാരണ മഴക്കാണ് സാധ്യത. ഇന്ത്യയുടെ വടക്കുപടിഞ്ഞാറൻ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ജമ്മുകശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ സാധാരണയിൽ കുറവ് മഴക്കാണ് സാധ്യതയെന്നാണ് പ്രവചനം. എന്നാൽ മധ്യ, കിഴക്കൻ, ദക്ഷിണേന്ത്യൻ ഭാഗങ്ങളിൽ സാധാരണ മഴയോ സാധാരണയിൽ കൂടുതൽ മഴയോ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിച്ചിരിക്കുന്നത്. ലാനിന പ്രതിഭാസം രൂപം കൊള്ളുന്നതും ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ പോസിറ്റീവാകുന്നതും കാലവർഷം പിൻവാങ്ങാൻ വൈകുന്നതുമാണ് ഇത്തവണ തുലാവർഷത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാനിടയാക്കുന്ന പ്രധാന കാരണങ്ങൾ. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.